കയറ്റിട. അല്ല ചങ്ങായി, കളച്ച് മുഴുവല്ലേ, ഒരു സാധനം കിട്ടിയില്ല.
ആ സാധനങ്ങളൊക്കെ
സാധനങ്ങളൊക്കെ തീ കൊണ്ട് ഉണങ്ങി ഉണങ്ങി പോയിക്കണുണ്ട്.
പിന്നെ വജ്ജ നയിപ്പിക്കണ്ട.
ഭാസി ഉണ്ടല്ലേ, കവർ മുഴുവായിരുന്നു ഇപ്പൊ.
ആ
എന്താ രാജു,
ഓൻ ഈ പന്നികള് തുറക്കണായിരിക്കണം, തുറക്കും മറ്റേ വടി എടുത്തിട്ട്.
വടിയെടുത്ത് തുരന്ന് തുരന്ന് സാധനം ഉണ്ടാകും. ഹംസപ്പൊക്കെ വെജ്ജ.
മറ്റേ
ഈ തോട്ടം മുഴുവൻ കളിച്ചിട്ട് സാധനം കിട്ടില്ല ഭാസിയെ. അവിടെ ഹംസ ഫുള്ള് കളച്ചുണ്ടാക്കുന്നുണ്ട്. ഈ പോ നമ്മളെ സ്ഥലത്തേക്ക് പോവാ, അവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ട്.
എന്തേ പെരേല് ഇവിടെ ഞാനുള്ളിനെ പിടിച്ചാ ചങ്ങായി.
ആ താജു ഒരു കോട്ട് എടുത്തോ, താജു ഒരു കോട്ട്.
ആ
അല്ല കോട്ടെടുത്തട്ടോ,
ഞാൻ നിന്റെ കോട്ട്.
ഞാനൊന്നെ പിടിച്ചോളൂ, ഞാനുള്ള ഇല്ലടോ, ഷോക്കാണ്.
ആ തൊയ്ബിനോട് പറയട്ടെ കോട്ട് എടുത്തോ.
സാധനം പിടിച്ചോ.
കൂലിക്കാളൊക്കെ ഉണ്ടായിരുന്നു ഞാനത് പിടിച്ചാന്.
അസറും
എന്താ?
എവിടെയാണ്?
മതിയടാ ഹംസ, വരുമ്പോ എന്റെ വാടി എടുക്കട്ടോ, എന്റെ വാടി എടുക്ക. കിട്ടിയടാ. ആ വള്ളായിട്ടില്ല.
കൊത്തുണ്ട് കൊത്തുണ്ട് താനെ കൊത്തുണ്ട്.
എന്റെ കയറ്റേ ഹംസ വടിയൊക്കെ പൊടിച്ച് വരുന്നുണ്ട്. മറ്റേ ടീം എവിടെ പോയി?
ഓലെ താഴേക്ക് ഇറങ്ങിണ്ട് അവിടെ.
അങ്ങോട്ടില്ലേ?
ആ ഓലെ കമ്പ അവിടെയാണ്. എവിടെ അറിയാ മറ്റേ?
ഞമ്മള് ഇവിടെ പറഞ്ഞ പോലെ അങ്ങോട്ട് പോയിട്ടുണ്ടോ?
അതല്ല, ഓല അവിടെ ഇരിക്കല്.
എന്റെ ഹോട്ടൽ തുറക്കാന്ന് പള്ളിക്കണങ്ങ ചോദിക്കുന്നു ആൾക്കാരെ.
അമ്മായിമ്മ മരിച്ച്, അമ്മായിമ്മ മരിച്ച്.
ഏ ആരാ അന്റെ
അല്ല പണ്ടായിനെ.
ഇവര് നമ്മള് പറഞ്ഞ പരിപാടി നടക്കൂല.
എന്താ?
ആ ആയിക്കോട്ടെ.
ഇതവിടെ നിന്നിട്ട്
അവിടെ അല്ല അത് വേറെ ആയിട്ടുള്ളൂ.
എത്ര കിലോമീറ്റർ ഉണ്ട്? അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോ?
ഇത് ഇതിങ്ങനെ വരുമ്പേ ക്ലിയർ വരുന്നൊക്കെ ക്ലിയർ ആയില്ലേ? നിക്ക് നിക്ക്
എന്നാ എന്നാ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ഓണാക്കി ഓണാക്കിക്കോ ഓണാക്കിക്കോ.
മസാലൊക്കെ പോകൂല.
അന്താ
എവിടൊക്കെ ചൂട് ഇത് അലാക്കിന് നീളമാണ് സാധനം.
ഏ നാളെ പോലെ ഇപ്പൊ ലോക്കാലോ.
ഏ സാധനങ്ങളൊക്കെ എടുത്ത് മുറിച്ച് വെച്ചു. പോരിഞ്ഞ് പൊന്നാരം കഴിച്ചാൽ നിക്കല് നാളെ പോടാ.
ഓരോ സമയമുണ്ട്. ഈ ആരുടെ ചങ്ങായി അവിടെ ഇങ്ങോട്ട് ഇവിടെ നിലത്തിറങ്ങണില്ല.
ഈ തെങ്ങ് കറിയൊക്കെ തീറ്റ അങ്ങനെ ഓരോന്ന് നമ്മൾ ഉണ്ടാക്കിയത് സമയം എത്ര എടുക്കും?
ഞാൻ കവർ കിട്ടാ.
ഒരു സാധനം അടിച്ച കാര്യം
കേറ്റിടാ കേറ്റിട. ബാസിയെ തുടങ്ങിട്ടോ, പരിപാടി തുടങ്ങിക്കണു. ആ ടീം എത്തിക്കണു, ടീം എത്തിക്കണു.
പരിപാടി ആരംഭിച്ചു.
എടാ അജു കുറച്ച് പറലിനെ പിടിച്ചു തരുമോ? നാളെ അജ്ജ്. എന്താ ഏ
ചെറിയ കുളത്തേക്ക്
പേരെന്താ?
കുഞ്ഞുമല്ലേ
ചൂണ്ടക്കാരാണ് ആ പോണ്. രാജോ
പിന്നെ മറ്റേ പറഞ്ഞ മാതിരി ഒന്നില്ലായിട്ട് സാധനം കാണുന്നു.
ഇതില് കിട്ടിയ മീന് അതിലുണ്ടോ? ഒന്നുണ്ട്,
ഏയ് ആ
അതിലുണ്ടേ. ഇനി ആള് വരുമ്പോ ഇടണോ? അതില് കിട്ടിയ മീനാണ്.
തിങ്കളാഴ്ച പരലുകളൊക്കെ ഉണ്ട്.
പോരാനെ കണ്ടോ? നോട്ടെ, കൊറേ ഉണ്ടല്ലേ?
കോലാണ്.
കൈ എടുത്താ.
നിക്കൊരു മിനിറ്റ്. വലിയൊരു പരലുകളുണ്ട്. അടിയിലുണ്ടോ വലിയ പരല്? ആ കവറിന്റെ അടി ഈ സൈഡ് കൂടി ഇങ്ങോട്ട് കൂടി. അങ്ങോട്ടല്ല, ഈ സാധനം ഇങ്ങോട്ട് കൂടി. ഈ തൊക്ക് ഇങ്ങോട്ടാക്ക. രാജു സെറ്റാണ്. അന്ന് കഴുകിയ സെറ്റാണ് കയറിയാണ്.
അതെ, എവിടെ? ഞാൻ കണ്ടില്ല. അളവ് അജാട്ട് അളവ്
ഇനി കൂട്ടിക്കോരാ.
ഞാൻ അറിയില്ല, എനിക്ക് അണക്കറിയില്ല, എച്ച് വയ്ക്കൂലെന്ന്. എവിടെ ഉണ്ട്?
അയ്യോ ധൈര്യം.
പാറമക്ക് എത്തിച്ചെന്നോ? ചെന്ന് പെയ്ക്ക.
ഏയ്, ഞാൻ ഈ ചലഞ്ച് ഇട്ടിട്ടില്ല. ഈ ചലഞ്ച് ഞാൻ ഇട്ടിട്ടില്ല.
ആ പാറമക്ക് ചെത്തിച്ചെന്നോ? ഒലക്കെത്തും. ഇത് രണ്ടിന്റെ അടിയിലേ വെക്കുള്ളൂ ആരെറിഞ്ഞാലും. കണ്ടോ, രണ്ടിന്റെ അടിയിലേ വെക്കുള്ളൂ, ഒലക്കെത്തും.
എത്തും പാറമ.
ആ ഞാൻ ഇതില് മൂപ്പിച്ചല്ല, എത്തൂല. പാറമക്ക് എത്തൂല. എത്ര മീറ്ററിന്റെ എങ്ങായി? പാളിരിക്ക പാളിരിക്ക. എന്നാ ഈ ഓടുമ്പോട്ടെടുത്തോ.
ഓ എന്ത് പൊട്ടിക്കുന്നത് അറിയാം.
അതാ.
ഓ പന്നിക്ക് നല്ല ചെറിയ പോലോ.
വാ, ഓനിക്ക് ഓരോ ടീമുണ്ട് കേട്ടോ. ആ, എവിടെ എത്തി? എവിടെ എത്തി? പാറമക്ക് എത്തൂലേ? ഇല്ല,
നേരെ വാമായെത്തും.
എത്തൂല താജോ. ഇപ്പൊ പോയ തൂർക്കുപ്പോ.